ഇറാന്റെ തിരിച്ചടി അതിശക്തമായിരിക്കും എന്നാണ് ഇപ്പോൾ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട സൈനിക നേതാവ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഇസ്രയേലിലുള്ള ഞങ്ങളുടെ വ്യോമ ആക്രമണം ഏകദേശം മൂന്ന് നാല് ദിവസം നീണ്ടു നിൽക്കുമെന്നാണ്. മാത്രമല്ല, ഇത്രയും ദിവസം എന്തിനാണ് ഇറാൻ താമസിപ്പിച്ചത് യുദ്ധം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എന്നാൽ ആ ചോദ്യത്തിന്റെ മറുപടി വളരെ പ്രധാനമാണ്. അതായത് ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുന്നത് സ്വാഭാവികമായ ഒരു പ്രതികാരം മാത്രമല്ല, ഇനി ഇസ്രയേലിന് ഇതുപോലുള്ള ഒരു ആക്രമണം നടത്താൻ സാധിക്കരുത്, അല്ലെങ്കിൽ അത്തരമൊരു കാര്യത്തെക്കുറിച്ച് മേലിൽ ഇസ്രയേൽ ചിന്തിക്കരുത് എന്ന രീതിയിലുള്ള തിരിച്ചടി എന്ന അർത്ഥത്തിലുള്ള ശിക്ഷയാണ് ഇസ്രയേലിന് കൊടുക്കാൻ പോകുന്നത്. അതിപ്പോൾ നമുക്കറിയാം, ഇസ്രയേലിന് നേരെ യമനികൾ ആക്രമണം നടത്തി. ഇസ്രയേലിന്റെ തലസ്ഥാനമായ തെല്ലവീവിലായിരുന്നു ഡ്രോൺ ആക്രമണം ഉണ്ടായത്. എന്നാൽ ഇതിന് തിരിച്ചടിയായി ഇസ്രയേൽ യമനിന്റെ ഹുദൈദയിൽ ആക്രമണം നടത്തി. അത് വളരെ പെട്ടെന്നായിരുന്നു ആക്ഷൻ. നമുക്കറിയാം, ഇസ്രയേൽ സാധാരണഗതിയിൽ നടത്തുന്ന പ്രതികരണങ്ങളെല്ലാം വളരെ പെട്ടെന്നായിരിക്കും എന്ന് ആ ഇസ്രയേലിന്റെ രീതി മനസ്സിലാക്കിയാൽ നമുക്ക് അറിയാൻ സാധിക്കും. പക്ഷേ ഇസ്രയേലിന്റെ ആ രൂപത്തിലുള്ള ഒരു തിരിച്ചടിയല്ല ഇറാൻ ഇവിടെ ലക്ഷ്യമിടുന്നത് എന്ന് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അവിടെ ഇസ്രയേൽ ഒരു രാത്രിയിൽ ഹുദൈദയിൽ ഇസ്ര യമനിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സീപോർട്ടായ ഹുദൈദ, ആ ഹുദൈദയുടെ ഭാഗത്ത് രാത്രി സമയത്ത് ചുരുങ്ങിയ മിനിറ്റുകൾക്കുള്ളിൽ യുദ്ധവിമാനങ്ങൾ വന്ന് ആക്രമണം നടത്തി തിരിച്ചു പോകുന്നു. അത് അവസാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ അങ്ങനെയുള്ളൊരു ആക്രമണമല്ല ഇറാൻ ലക്ഷ്യമിടുന്നത്. ഇറാൻ ഇസ്രയേലിന്റെ എല്ലാ ഭാഗങ്ങളെയും ലക്ഷ്യം വെക്കുക എന്നതാണ്. അത് കുറെ ദിവസങ്ങൾ നീണ്ടു നിന്നുകൊണ്ടുള്ള ആക്രമണമല്ല. അങ്ങനെയാകുമ്പോൾ അതല്ല ഇന്റർസെപ്റ്റർ, അതാ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തടസ്സപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇസ്രയേലിന്റെ ഈ ഭാഗത്തുള്ള, ഇസ്രയേലിന്റെ അകത്തുള്ള ഒരുപാട് ലക്ഷ്യങ്ങളെ ഒരേ സമയം ലക്ഷ്യം വെക്കുക എന്നതാണ് ഇറാന്റെ പദ്ധതി. അങ്ങനെ വരുമ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം നൂറുകണക്കിന് മിസൈലുകൾ ഒരേ സമയത്ത് ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ട്. സാധാരണഗതിയിലുള്ള ഒരു യുദ്ധവിമാനം പോയി നാല് മിസൈലുകൾ ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു ഭാഗം ലക്ഷ്യം വെച്ച് തകർക്കുക എന്നതല്ല, നേരെ മറിച്ച് ഇറാന്റെ ഓരോ പ്രധാനപ്പെട്ട ഓരോ മേഖലകളിലുമായി ഈ മിസൈൽ സംവിധാനങ്ങൾ, ലോഞ്ചറുകൾ സംവിധാനിച്ച് പലയിടങ്ങളിൽ നിന്നായി, ഉദാഹരണത്തിന് പറഞ്ഞാൽ ഈ ഒരു പോയിന്റിൽ നിന്ന് ആക്രമിക്കുന്നു, ഇവിടെ നിന്ന് ഡസൻ കണക്കിന് മിസൈലുകൾ ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നു. അതേസമയത്ത് മറ്റൊരു ഭാഗത്ത് ഒരു പോയിന്റിൽ നിന്ന് ഡസൻ കണക്കിന് മിസൈലുകൾ മറ്റൊരു ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നു. ഇങ്ങനെ തുടങ്ങി ധാരാളം സ്ഥലങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ ഹിസ്ബുള്ള ലക്ഷ്യം വെക്കുന്ന പല മേഖലകളും, ഹിസ്ബുള്ളയുടെ ഒരു പോയിന്റിൽ നിന്ന് ഇസ്രയേലിന്റെ ഒരു ലക്ഷ്യത്തിലേക്ക് ഡസൻ കണക്കിന് മിസൈലുകൾ ഒരു സമയത്ത് ചീറിപ്പായുന്നു. ഒരുപക്ഷെ സിറിയയിൽ നിന്നും ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ സിറിയയിലെ ഏതെങ്കിലും പോയിന്റിൽ നിന്ന് ഡസൻ കണക്കിന് മിസൈലുകൾ ഇസ്രയേലിന്റെ മറ്റൊരു ലക്ഷ്യത്തിലേക്ക്, അതുപോലെ യമനിൽ നിന്ന് മറ്റൊരു ലക്ഷ്യത്തിലേക്ക്, ഇങ്ങനെ തുടങ്ങി ഇറാഖിൽ നിന്ന് ഒരു ലക്ഷ്യത്തിലേക്ക്, ഇങ്ങനെ മണിക്കൂറുകൾക്കകം തന്നെ ഡസൻ കണക്കിന് നൂറുകണക്കിന് മിസൈലുകൾ ഈ ഭാഗത്തു നിന്നെല്ലാം ഇസ്രയേലിനെ ലക്ഷ്യമാക്കി ആക്രമിക്കുന്ന ഓരോ പോയിന്റുകളിൽ നിന്നും വരുന്ന മിസൈലുകൾ ഇസ്രയേലിന്റെ അകത്തുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളായിരിക്കും. ആ സമയത്ത് ഇത്രയും കൂടുതൽ ക്വാണ്ടിറ്റി മിസൈലുകൾ മഴ വർഷിക്കുന്നത് പോലെ ഇസ്രായേലിന് മുകളിലേക്ക് വരുമ്പോൾ ഒരു ഇന്റർസെപ്റ്റർ, ഒരു വ്യോമ സംവിധാ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും അതിന് തടയാൻ സാധിക്കുകയില്ല. ഇനി യുദ്ധവിമാനങ്ങൾ എത്ര ഉപയോഗിച്ചാലും അതിന് പരിമിതി പരിമിതികളുണ്ട്. കാരണം യുദ്ധവിമാനങ്ങൾ എത്ര ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു ആക്രമണം ആസൂത്രണം ചെയ്യുമ്പോൾ തീർച്ചയായും ഈ പോയിന്റുകളിലെല്ലാം അവർക്ക് ആവശ്യമായ മിസൈൽ സംവിധാനങ്ങൾ ഒരുക്കി വെച്ച് ഒരു നിമിഷത്തിൽ മിസൈലുകൾ അയക്കേണ്ടതായി വരും. ഓരോ ഭാഗത്തുമുള്ള പ്രത്യേകം സൈനികർ ഒരു ടൈം വെച്ചായിരിക്കും ഈ ആക്രമണങ്ങളെല്ലാം നടത്തുക. അവിടെ തന്നെ വളരെ പ്രത്യേകമായ കാര്യം ഞാൻ മനസ്സിലാക്കുന്ന എൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ഇറാനിൽ നിന്ന് മിസൈൽ വരാനുള്ള ഒരു സമയമുണ്ടാകും. അതേസമയത്ത് ലബനാനിൽ നിന്ന് അത്ര സമയം എടുക്കുകയില്ല. പക്ഷെ ആ സമയം എല്ലാം കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് ഒരേ സമയത്ത് ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള സംവിധാനമായിരിക്കും, കാൽക്കുലേഷൻ ആയിരിക്കും ഈ ലബനാനിലെ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഇറാനും അതുപോലെ ഇറാഖിലുള്ള റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളും എല്ലാം ഒരുമിച്ച് ചെയ്യാൻ പോകുന്നത്. ഇന്ന് അമേരിക്ക പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റാണ് ഈ ആക്രമണത്തിൽ ഇറാൻ ആസൂത്രണം ചെയ്യുന്നത് വ്യോമാക്രമണം മാത്രമല്ല, കരയുദ്ധവും കൂടെ ഇതോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന്. അതായത് ലബനാനിൽ നിന്നും കര സൈന്യം, അതായത് ഈ ഹിസ്ബുള്ളയുടെ കരസേന ഇറാന്റെ പൂർണ്ണ സപ്പോർട്ടോടുകൂടെ അതിൽ ആ ഏതെല്ലാം സൈന്യം പങ്കെടുക്കുമെന്ന് കൃത്യമായി പറയാൻ കഴിയില്ല. ഇവിടെ നിന്ന് കരയാക്രമണം നടത്താനുള്ള സാധ്യതയും ഉണ്ട് എന്ന് തന്നെയാണ്. വ്യോമ കര മേഖലകളെല്ലാം ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇസ്രയേലിന് നേരെയുള്ള ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത. ഇങ്ങനെ ഒരു നീക്കം നടക്കുകയാണെങ്കിൽ അത് ഇസ്രയേലിനെ തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ്. കാരണം അങ്ങനെ ഒരു ഗ്രൗണ്ട് ഫോഴ്സ് ഇവിടേക്ക് കടന്നു വരിക എന്ന് പറയുമ്പോൾ അത് ഇസ്രയേലിനെ പൂർണ്ണമായും കീഴ്പ്പെടുത്തുക, ഇല്ലാതാക്കുക, അതായത് ഇസ്രയേലിനെ അധിനിവേശ ഇസ്രയേലിനെ പൂർണ്ണമായി പിടിച്ചടക്കുക, അതിനെ തിരിച്ചു വാങ്ങുക എന്ന ലക്ഷ്യമായിരിക്കണം ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിൽ നിന്ന് ഉണ്ടാകുന്നത്. ഇപ്പോൾ സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് എഴുപത്തിരണ്ട് മണിക്കൂറിന് ഉള്ളിൽ ഇറാൻ ഇറാനിന്റെ പ്രോക്സികളും ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട ചില വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് സി എൻ എൻ പറയുന്നത്. അതുപോലെ തന്നെ ലബനാനിലെ ഹമാസിന്റെ മേധാവിയെ ഉദ്ധരിച്ചുകൊണ്ടും ഇതേ രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങൾ പറയുന്നത്. അതിനർത്ഥം തൊട്ടടുത്ത മണിക്കൂറുകളിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. ഇപ്പോൾ തന്നെ ലബനാനിൽ നിന്ന് ഹിസ്ബുള്ള അവരുടെ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ഏകദേശം ഒരാഴ്ചയായി വളരെ ശക്തമായ മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം തന്നെയാണ്. അതായത് ഇന്റർസെപ്റ്റർ മിസൈലുകൾ, അതായത് ഇസ്രയേലിന്റെ അയൺ ഡോം തുടങ്ങിയിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങളിലോട്ട് സ്റ്റോറേജുകൾ, അതിലുപയോഗിക്കുന്ന മിസൈലുകൾ ഇല്ലാതാക്കുക എന്നത് തന്നെയാണ് നിരന്തരമായി ലബനാനിൽ നിന്ന് ഹിസ്ബുള്ള ഇപ്പോൾ മിസൈൽ ആക്രമണം നടത്തി കൊടുക്കുന്ന നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യം. ആ രൂപത്തിൽ അത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടർത്തി ദിവസങ്ങളോളം നീണ്ടുനിന്ന് ഇന്റർസെപ്റ്റർ സംവിധാനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ സ്റ്റോറേജ് ഇല്ലാതാക്കുക, ഒരു പരിധിവരെ ഇല്ലാതാക്കിയതിന് ശേഷം ആക്രമണം നടത്തുക എന്നതും ഈ ആക്രമണം വൈകിയതിന്റെ അല്ലെങ്കിൽ പിന്തുന്നതിന്റെ പിന്നിലുള്ള രഹസ്യമായി നമുക്ക് കണക്കാക്കാൻ സാധിക്കും. ഏതായിരുന്നാലും ഈ ആക്രമണം ഇറാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലരും ഇടപെട്ടിട്ടുണ്ടെങ്കിലും ഇതിന്റെ ശക്തി കുറക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇറാൻ ആ രീതിയിലല്ല ഇതിനെ കാണുന്നത് എന്നതാണ് നമുക്ക് ചുറ്റുപാടുകളിൽ നിന്ന് ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഇസ്രയേലിന് ഇത്തരം ഒരു ആക്രമണം ഉണ്ടായാൽ ഏത് രീതിയിലായിരിക്കും അതിനോട് അമേരിക്കയും ഇസ്രയേലും പ്രതികരിക്കുക എന്നത് മറ്റൊരു ഭാഗമാണ്, പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ആ തിരിച്ചടി എത്രമാത്രം ശക്തമായിരിക്കും, ആ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമ്പോൾ ഇറാന്റെ ഭാഗത്തുനിന്നുള്ള തിരിച്ചടി എന്തായിരിക്കും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ വലിയ ആശങ്കയാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ഇസ്രയേലിന്റെ ഭാഗത്തുള്ള ഒരു തിരിച്ചടി, അല്ലെങ്കിൽ അമേരിക്ക അതിന് ഒരു പകരം വീട്ടുക എന്ന രൂപത്തിലുള്ള തിരിച്ചടി അമേരിക്കയുടെ താവളങ്ങളോ അല്ലെങ്കിൽ യുദ്ധവിമാനങ്ങളോ ഉപയോഗിച്ച് നടത്തിയാൽ തീർച്ചയായും പിന്നീടുണ്ടാകുന്ന പ്രധാനപ്പെട്ട യുദ്ധം കടലിൽ തന്നെ ആയിരിക്കും, അമേരിക്കയുടെ കപ്പലുകൾക്ക് നേരെ ആയിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. കപ്പലുകളെ തകർക്കുക എന്നത് ഇറാന്റെ വളരെ മുമ്പ് തന്നെയുള്ള ലക്ഷ്യമാണ്. അമേരിക്കയുടെ അമേരിക്കയുടെ നാവിക സംവിധാനങ്ങൾ, അവരുടെ എയർക്രാഫ്റ്റ് കാരിയറുകൾ, വിമാനവാഹിനി കപ്പലുകൾ, അതുപോലെ തന്നെ ഡിസ്ട്രോയറുകൾ, ഈ തുടങ്ങിയിട്ടുള്ള അമേരിക്കയുടെ നാവികസേനയെ തകർക്കുക എന്നത് ഇസ്രായേൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിനാവശ്യമായ മിസൈലുകളും അപ്പോൾ അവരിപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയുടെ നാവിക സംവിധാനങ്ങളെ ആയിരിക്കും തച്ചുടക്കുക. അതിൽ ഇറാൻ യാതൊരു രൂപത്തിലുള്ള കരുണയും കാണിക്കാതെ തന്നെയായിരിക്കും അത്തരം ഒരു നീക്കം നടത്തുക എന്ന് ഉറപ്പാണ്. അതുപോലെ മറ്റൊരു കാര്യം, ഈ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലുള്ള താവളങ്ങളായിരിക്കും ലക്ഷ്യം വെക്കുക. ഏതായിരുന്നാലും അമേരിക്കയെയും ഇസ്രയേലിനെയും ഒരേ സമയത്ത് ലക്ഷ്യം വെക്കുക എന്ന രീതി തന്നെയാണ് ഇറാൻ ഇതിലൂടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു തിരിച്ചടി ഉണ്ടാകുമ്പോൾ പ്രതികരിക്കുമ്പോൾ എന്ത് ഏതൊരു രീതിയിലായിരിക്കണം അതിനോട് തിരിച്ച് പ്രതികരിക്കേണ്ടത് എന്നതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇറാൻ ഈ ഒരു വിഷയത്തിലേക്ക് ഇറങ്ങുന്നത്, ഈ ഒരു തിരിച്ചടിക്ക് ഒരുങ്ങുന്നത് എന്നാണ് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ദിവസങ്ങളോളം അത് പഠിക്കുകയും അതിന് വേണ്ട രൂപത്തിലുള്ള സംവിധാനങ്ങൾ ഇറാൻ അകത്തൊരുക്കുകയും ഇറാനിലേക്ക് തിരിച്ചു വരുന്ന ഏതൊരു ആക്രമണങ്ങളെയും തടുക്കാൻ ആവശ്യമായ എല്ലാ മിസൈൽ വേദ സംവിധാനങ്ങൾ, എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ ഇതെല്ലാം ഇപ്പോൾ ഇറാൻ സജ്ജീകരിച്ചിട്ടുണ്ട്. അവരുടെ പവർ, അതുപോലെ തന്നെ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള S four hundred, three hundred തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങൾ, അതുപോലെ തന്നെ ജാമിംഗ് സിസ്റ്റങ്ങൾ, ഇതെല്ലാം ഇപ്പോൾ ഇറാന്റെ മേഖലകളിലെല്ലാം വളരെ കൃത്യമായി അത് സംവിധാനിച്ചിട്ടുണ്ട്. ഈ ഈ ഒരു രൂപത്തിൽ, അതായത് തിരിച്ചടി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇറാൻ ഈ ഒരു അടിക്ക് ഒരുങ്ങുന്നത് എന്നത് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെയാണ് ലബനാൻ നിലനിൽക്കുന്നത്. ഈ ലബനാന്റെ ഈ ഭാഗത്തു നിന്നുള്ള തിരിച്ചടികൾ, അവരുടെ മിസൈലുകൾ നമുക്കറിയാം. വളരെ പ്രധാനമായും ഒന്നാമത് വളരെ ഷോർട്ട് റേഞ്ച് മിസൈലാണ് ഒന്നാമത്തേത്. പത്ത് സെക്കൻഡിനുള്ളിൽ ലക്ഷ്യത്തിലേക്കെത്തും. ഏകദേശം പന്ത്രണ്ട് മൈൽ ദൂരം സഞ്ചരിക്കുന്ന കട്യൂഷ മിസൈലാണ്. അതുപോലെ തന്നെ രണ്ടാമത്തേത് ലോങ് റേഞ്ച് കാറ്റ്യൂഷ മിസൈലാണ്. അത് ഏകദേശം ഇരുപത്തിനാല് മൈലാണ്, ഇരുപത്തിനാല് മൈൽ സഞ്ചരിക്കുന്നു, ഏകദേശം ഇരുപത്തി അഞ്ച് സെക്കൻഡ് എടുക്കുന്നു. മൂന്നാമത് അതുപോലെ തന്നെ ഫജ്ർ എന്നറിയപ്പെടുന്ന മിസൈലാണ്. ഇത് മുപ്പത്തി അഞ്ച് സെക്കൻഡ് കൊണ്ട് ഇരുപത്തിയെട്ട് മൈലാണ് എത്തുന്നത്. അതേപോലെ നാലാമതായി ഫജ്ർ ഫൈവ് എന്നറിയപ്പെടുന്ന മിസൈലാണ്. നാൽപ്പത്തി അഞ്ച് മൈലുകൾക്ക് ദൂരെ അത് സഞ്ചരിക്കുന്നു. അൻപത് സെക്കൻഡാണ്, അതായത് ഒരു മിനിറ്റിന് താഴെയാണ് അതിനാവശ്യമാകുന്നത്. അതായത് ഇത്രയും ദൂരത്തുള്ള ഇസ്രയേലിന്റെ ഭാഗത്തുള്ള ഏരിയകൾ ആക്രമിക്കാനാണ് ഇതുകൊണ്ട് സാധിക്കുക. ഈ ലൈനിൽ നമുക്ക് കാണുന്ന സിൽസാൽ എന്നറിയപ്പെടുന്ന മിസൈൽ ഏകദേശം അത് നൂറ്റി ഇരുപത് സെക്കൻഡ് കൊണ്ട് നൂറ്റി മുപ്പത്തി ഒന്ന് മൈൽ. ടോട്ടലി നമ്മൾ പറഞ്ഞാൽ ഏകദേശം ഹിസ്ബുള്ളയുടെ മിസൈൽ കണക്കാക്കപ്പെടുന്നത് ഒരു മുന്നൂറ് കിലോമീറ്റർ ദൂരെ ആക്രമിക്കുക എന്ന രൂപത്തിലാണ്. ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ആ റഷ്യ ഈ ഹിസ്ബുള്ളയുടെ കയ്യിൽ ഇസ്കന്ദർ എന്നറിയപ്പെടുന്ന വളരെ സ്ട്രാറ്റജിക്കൽ ആയിട്ടുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള മിസൈലാണ്, വലിയ പ്രഹരശേഷിയുള്ള മിസൈലാണ്. ഈ മിസൈലുകൾ ഹിസ്ബുള്ളയുടെ കയ്യിൽ എത്തിയിട്ടുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഇതിന്റെ റേഞ്ച്. അതിന്റെ പ്രഹരശേഷി ശക്തമാണ്, ബാലിസ്റ്റിക് മിസൈലാണ്. അത് ലക്ഷ്യത്തിലെത്തിയാൽ ശക്തമായ സ്ഫോടനമായിരിക്കും ഉണ്ടാവുക. മാത്രമല്ല അതിനെ പ്രതിരോധിക്കാൻ സംവിധാനങ്ങൾക്ക് കഴിയില്ല എന്നതും ഇവിടെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ രൂപത്തിൽ വെളിപ്പെടുത്താത്ത ഒരുപാട് വെപ്പൺസ് ലബനാനിന്റെ ഹിസ്ബുള്ളയുടെ കയ്യിലുണ്ട്. അത് ഇറാൻ അതുപോലെ തന്നെ റഷ്യ തുടങ്ങിയിട്ടുള്ള രാഷ്ട്രങ്ങൾ അവർക്ക് സമ്മാനിച്ചതാണ്. അതുകൊണ്ടാണ് ഹസൻ നസ്രുള്ള ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു പ്രസ്താവന ശ്രദ്ധ അടിവരയിടേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളൊരു തുറന്ന യുദ്ധത്തിന് വേണ്ടി ഇസ്രായേലുമായി ഒരുങ്ങിയിട്ടില്ല. ആ യുദ്ധത്തിന് വേണ്ടിയുള്ള ഞങ്ങളുടെ ആയുധ സ്റ്റോറേജിന്റെ ഞങ്ങൾ ഇപ്പോഴും ഓപ്പൺ ചെയ്തിട്ടില്ല. അതിൽ ഒരായുധം പോലും ഞങ്ങൾ എടുത്തിട്ടില്ല. ഇതെല്ലാം തെക്ലീദി സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന പരമ്പരാഗത ആയുധങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇസ്രയേലിനെ ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് തുറന്ന യുദ്ധത്തിനായിട്ടുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ പൂർണ്ണമാണ്. അതിനുള്ള ആയുധങ്ങൾ മറ്റൊന്നാണ്. ആ സ്റ്റോറേജ് ഒന്നും എടുക്കാതെ അത് സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. അതിലുള്ള മിസൈലുകൾ നാം ഇപ്പോൾ കണക്കാക്കിയ രൂപത്തിലുള്ള അതായിരിക്കുകയില്ല. ഇപ്പോൾ തന്നെ ഈ ഈ ഒരു ഘട്ടത്തിൽ ഹിസ്ബുല്ല അവരുടെ ഒന്നുകൂടെ പ്രഹരശേഷിയുള്ള മിസൈലുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നു. ഏതായിരുന്നാലും ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ഈ ഒരു ഏറ്റുമുട്ടൽ അതിഗൗരവമായ ഒരു രീതിയിലേക്ക് തന്നെയാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ വ്യാപകമായൊരു യുദ്ധത്തിലേക്ക് ഇത് എത്തുമോ എന്ന ആശങ്കയാണുള്ളത്. സമാധാനം നിലനിൽക്കട്ടെ, അക്രമികൾ പരാജയപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.